ഷീലെ,
എന്താ
നിനക്ക് എന്നെ പറ്റിയെല്ലാം അറിയില്ലേ? അറിയില്ലെന്ന് പിന്നെ എന്തിനെ വിവാഹം കഴിച്ചു?
അറിയാം. എനിക്ക് എനിക്കങ്ങ് ഇഷ്ടമാണ്.
നിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തെ നശിപ്പിച്ചു.
അപ്പോ ഔസേപ്പച്ച, ജയേന്ദ്രൻ മുതലാളിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് കേട്ടല്ലോ, ശരിയാണ്?
അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെയും പറയാം. മനുഷ്യർക്ക് എന്താണ് പറയാൻ പാടില്ലാത്തത്? പക്ഷേടാ, ഒരുത്തനൊരു കല്യാണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, ജയേന്ദ്രൻ മുതലാളിക്ക് ഒരു ഭാര്യയുടെ ആവശ്യമല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
എടോ മാരണനായരെ, ഈ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് തന്റെ വിചാരം? കപ്പക്കിഴങ്ങാണോ അതോ തന്റെ ചായ ഗ്ലാസ് പോലെ തോന്നുമ്പോ തോന്നുമ്പോ എടുത്ത് മാറ്റാമോ? മനസ്സിലായോ?
ഓ, അതൊക്കെ ഞങ്ങളെ പോലുള്ളവർക്കല്ലേ, തനിക്കല്ലല്ലോ.
ഡാടാ ഡാടാ, എനിക്ക് എന്താണ് ഒരു കുറവ്?
ആ
എനിക്കൊരു വെപ്പാട്ടിയുണ്ട്, എന്നിട്ട് ഞാൻ കെട്ടിയില്ല.
അതാ വരുന്നു മുതലാളിയുടെ ഭാര്യ.
ആ, അതാണ് അമ്മ. വീട്ടിലേക്കായിരിക്കുമല്ലേ?
അതെ, ഔസേപ്പച്ചൻ എവിടേക്കാ?
ഞാൻ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കഴിഞ്ഞ് ഞാൻ എസ്റ്റേറ്റിലേക്ക് പോകും.
ഞാൻ പോട്ടെ.
ആ.
ഗുരുവായൂരപ്പ, അദ്ദേഹത്തെ രക്ഷിക്കണേ. അദ്ദേഹത്തിന് ഒന്നൊന്നും വരാതെ നോക്കിക്കൊള്ളണേ.
മോളെ ഒന്ന് നിൽക്കൂ. ജയചന്ദ്ര മുതലാളിയുടെ ഭാര്യയല്ലേ?
അതെ, നിങ്ങളാര്?
എന്റെ പേര് കല്യാണിയമ്മേന്നാ. നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന അമ്മണിയില്ലേ, അവളുടെ അച്ഛന്റെ മരുമകളുടെ ഭർത്താവിന്റെ ചെറിയമ്മയെ ഞാൻ. മോളെനിക്കൊരു ഉപകാരം ചെയ്തു തരൂ. ഈ വരുന്ന മൂന്നാം തീയതി എന്റെ മോളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുക. അതിന് അച്ഛനില്ല മോളെ. ഗുരുവായൂരപ്പനല്ലാണ്ട് ഞങ്ങൾക്ക് ആരുമില്ല. ചെറിയ തോതിലാണെങ്കിലും കല്യാണം കല്യാണം അല്ലേ മോളെ, ഒരു താലിയെങ്കിലും പണിയിക്കണ്ടേ? മോള് മുതലാളിയോട് പറഞ്ഞു ഈ കല്യാണിമയ്ക്ക് എന്തെങ്കിലും ഒന്ന് തരയിക്കണം.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, വീട്ടിലേക്ക് വരൂ. എന്തെങ്കിലും തരാമോ നോക്കട്ടെ.
മോള് നന്നായി വരും. ഗുരുവായൂരപ്പൻ മോളെ രക്ഷിക്കട്ടെ.
പിന്നെന്താ സുശീലെ, നേരം വൈകിയോ? ആ, ദേ വരുന്നു.
എവിടെ പോയിരുന്നു?
അമ്പലത്തിലേക്ക്.
ആരെ കാണിക്കാൻ ഞാൻ അമ്പലത്തിൽ ചുറ്റി നടക്കുന്നേ? എത്ര നേരമാണ് ഞാനിവിടെ കാത്തിരിക്കുന്നു. നിനക്ക് ഇഡ്ഡലിയും ദോശയല്ല വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലേ? അറിയാൻ പാടില്ലേ എന്ന് നിനക്ക് എന്ത് മണ്ണാക്കട്ടി ഉണ്ടാക്കാൻ അറിയാം?
അറിയാം, പൂട്ടുണ്ടാക്കാൻ അറിയാം. ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവരാം.
വേണ്ട, നീ ഒരു ചുക്കും ഉണ്ടാക്കണ്ട.
എന്നാ അട വേവിച്ചു കൊണ്ടുവരട്ടെ.
നിന്റെ അടയും പൊരിയുണ്ടേ.
എന്റെ ഏത് ദുർദശകാലത്താണോ എന്നെ കിട്ടേണ്ടി വന്നത്? മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകണം.
നിങ്ങളതാ
അതിനെന്താ, എനിക്ക് വേണ്ടിയല്ലേ? എവിടെ വന്നിരിക്കുന്ന ശല്യങ്ങൾ തക്ക മുഹൂർത്തം നോക്കി.
മോളെ, മോള് കരയാതെ. ആന്റി ബിസ്ക്കറ്റ് തരാം. കരയില്ല മോളെ, കരയില്ല മോളെ. നാ ബിസ്ക്കറ്റ് കഴിക്കും. നാ മോളെ.
സുശീലാന്റി, ആന്റി വന്ന പിന്നെ ഞങ്ങക്ക് സുഖമായി. അവിടെ അങ്കിള് വന്നാ ഞങ്ങക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാ. ആന്റി, ഞങ്ങളെ മമ്മിയും ചീത്ത പറയാ, ഞങ്ങളെ അങ്കിളും ചീത്ത പറയും. കത്രീന മാത്രം ഞങ്ങൾ ഒരു ചീത്തയും പറയില്ല.
സാരമില്ല മക്കളെ. ഈ ബിസ്ക്കറ്റും തിന്നുകൊണ്ട് വേഗം സ്കൂളിലേക്ക് പോണം. വൈകുന്നേരം മടങ്ങി വരുമ്പോ ഈ വഴി വരണം. ആന്റി നിങ്ങൾക്ക് സ്വീറ്റ്സ്, പഴങ്ങള്, ബിസ്ക്കറ്റ് എല്ലാം വാങ്ങിച്ചു വെക്കാം.